നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വയനാട് മഹാദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനും പ്രയാസമനുഭവിക്കുന്നവർക്ക് ഐക്യദാർഢ്യം അറിയിക്കാനുമായി ബഹ്‌റൈൻ നവകേരള ഇന്ത്യൻ ക്ലബ്ബിൽ യോഗം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എൻ കെ ജയൻ അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ സെക്രട്ടറി ഷാജി മൂതല അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ദുരന്തബാധിതർക്കൊരു കൈത്താങ്ങായി ഒരു ഭവനം നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനം പ്രസിഡന്റ് യോഗത്തെ അറിയിച്ചു. നവകേരള കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി എം സി പവിത്രൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുനിൽദാസ് നന്ദിയും പറഞ്ഞു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഗൾഫ് മലയാളി ഫെഡറേഷൻ അഥവാ G M F G C C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹായം നൽകും. എല്ലാം നഷ്ടമായ നൂറ് കുടുംബങ്ങൾക്ക് വീട്ടുപകരണങ്ങൾ വാങ്ങി നൽകുമെന്ന് ഫെഡറേഷൻ അറിയിച്ചു. ജി സി സി തലത്തിൽ നടത്തിയ ഓൺലൈൻ മീറ്റിംഗിൽ G M F G C C president Basheer Ambalayi അധ്യക്ഷത വഹിച്ചു. ഉറ്റവരുടെ ജീവനും സമ്പാദ്യവും വീടുകളും വീട്ടുപകരണങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടവരുടെ കൂടെയാണ് പ്രവാസ ലോകം. എല്ലാം നഷ്ടപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും G M F G C C chairman Rafi Pangode പറഞ്ഞു. G C C general secretary Santhosh K Nair, treasurer Nibu Haider, Saudi national committee president Abdul Azeez Pavithra, national committee coordinator Raju Palakkad, Naseer Punnapra, Sudheer Vallakkadavu, Riyadh central committee president Shaji Mattathil, Koya Chelambra, സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് ആലത്തൂർ, സംസ്ഥാന കോർഡിനേറ്റർ സലീം തൈക്കണ്ടി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്കുള്ള സഹായം വയനാട് ജില്ലാ ശിശുക്ഷേമ സമിതി കാര്യാലയത്തിന് കൈമാറി. സ്നേഹസ്പർശം എന്ന പേരിലാണ് സഹായം എത്തിക്കുന്നത്. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരും ഉറ്റവർ നഷ്ടപ്പെട്ടവരുമായ കുട്ടികൾക്കായി ക്യാമ്പുകളിൽ ഒരുക്കിയ കുട്ടിയിടത്തിനാവശ്യമായ വിവിധയിനം കളിക്കോപ്പുകൾ, ചിത്രരചനാ പുസ്തകങ്ങൾ, കളർ പെൻസിലുകൾ തുടങ്ങിയ വിവിധ ഇനം വസ്തുക്കളാണ് നൽകിയത്. പേടിപ്പെടുത്തുന്ന രാത്രിയുടെ ഓർമ്മകളും ജനത്തിരക്കും അതിജീവിച്ച് കുട്ടികൾക്ക് വിവിധ കളികൾ, ചിത്രരചന, കളറിംഗ് ബുക്കുകൾ തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ് കുട്ടിയിടം. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.